നമസ്കാരം. നിലമ്പൂരിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ചേരാനിരിക്കെ സി പി എമ്മിന് മുന്നറിയിപ്പുമായി P V Anwar M L A രംഗത്ത് വന്നു. താൻ ഒരു ഫോൺ വിളിച്ചാൽ നിലമ്പൂരിലെ എൽ ഡി എഫ് പഞ്ചായത്തുകൾ താഴെ വീഴുമെന്ന് p v anwar പറഞ്ഞു. എന്നാൽ അതിന് സമയമായിട്ടില്ല. എവിടെ വരെ പോകുന്നു എന്നറിയണം. കൂടുതൽ പൊതുയോഗങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും അൻവർ പറഞ്ഞു. താൻ വിളിച്ചാൽ ആയിരക്കണക്കിന് സഖാക്കൾ വിശദീകരണ യോഗത്തിന് ഒഴുകിയെത്തുമെന്നും അൻവർ അവകാശപ്പെട്ടു. അതേസമയം പാർട്ടിയെ താൻ വെല്ലുവിളിച്ചിട്ടില്ല എന്നും അൻവർ പറയുന്നു. വ്യക്തികളെയാണ് വെല്ലുവിളിച്ചത്, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത് എന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഞാൻ സി പി എമ്മിനെ വെല്ലുവിളിച്ചിട്ടില്ല. സർക്കാരിലും ഭരണതലത്തിലുമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തത്. തനിക്കെതിരെ ഇനിയും കേസുകൾ വരും. അറസ്റ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഞാൻ വിളിച്ചാൽ ആയിരക്കണക്കിന് സഖാക്കൾ വരുമെന്നുറപ്പാണ്. എന്നാൽ അങ്ങനെ വിളിക്കാൻ സമയമായിട്ടില്ല. ഇനി നടത്തുന്ന എല്ലാ പൊതുയോഗങ്ങളിലും അൻപത് കസേരകൾ വീതം അധികമിടും. കൂടുതൽ പൊതുയോഗങ്ങൾ നടത്തും. നാളെ കോഴിക്കോട് മുതലക്കുളത്ത് യോഗം നടത്തുമെന്നും അൻവർ പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യോഗം നടത്തുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. അലനല്ലൂരിലെ യോഗത്തിനിടെ സംഘർഷമുണ്ടായത് തെറ്റിദ്ധാരണ മൂലമാണ്. സി പി എം പ്രവർത്തകരല്ല പ്രശ്നമുണ്ടാക്കിയത്. ആരുടെയും ഫോൺ ചോർത്തിയിട്ടില്ല. തനിക്ക് വന്ന ഫോൺ കോൾ റെക്കോർഡ് ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്നും അൻവർ പറഞ്ഞു. പരിപാടിക്ക് അൻപത് കസേരയിടാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നും അൻവർ പറഞ്ഞു. അതിലും കൂടുതൽ ആളുകൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താൻ മലർന്നു കിടന്ന് തുപ്പുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു. ആരാണ് മലർന്നു കിടന്ന് തുപ്പുന്നത് എന്ന് ജനം തീരുമാനിക്കും. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കും. കുറഞ്ഞത് പതിനൊന്ന് യോഗങ്ങളെങ്കിലും നടത്തും. നാളെ കോഴിക്കോട്ടായിരിക്കും യോഗം സംഘടിപ്പിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യോഗമുണ്ടാകുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും അൻവർ പറഞ്ഞു. അതേസമയം ഫോൺ ചോർത്തൽ വിവാദത്തിലും അൻവർ പ്രതികരിച്ചു. പ്രത്യേക ഉപകരണം ഉപയോഗിച്ചല്ല താൻ ഫോൺ ചോർത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. താനുമായി സംസാരിച്ചവരുടെ സംഭാഷണം റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇക്കാര്യം ഐ ജിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. കേസുകൾ ഇനിയുമുണ്ടാകുമെന്നും അറസ്റ്റ് പ്രതീക്ഷിക്കുന്നതായും അൻവർ പറഞ്ഞു. അലനല്ലൂരിലെ സംഘർഷം തെറ്റിദ്ധാരണ മൂലമാണ് ഉണ്ടായത് എന്നും അൻവർ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് തെറ്റായ നീക്കം ഉണ്ടായിട്ടില്ല. തൻ്റെ അരികെ വന്ന് ഫോട്ടോ എടുക്കാനാണ് അവർ ശ്രമിച്ചത് എന്നും അൻവർ പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ ചോർത്തിയെന്ന ആരോപണത്തിൽ കേസെടുത്തതിന് പിന്നാലെയാണ് പ്രതികരണവുമായി p v anwar രംഗത്ത് വന്നത്. പ്രത്യേക ഉപകരണമൊന്നും താൻ ഉപയോഗിച്ചില്ല. താനുമായി സംസാരിച്ചവരുടെ സംഭാഷണം മറ്റൊരു ഫോണിൽ റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്തത്. കേസുകൾ ഇനിയുമുണ്ടാകും, അറസ്റ്റ് പ്രതീക്ഷിക്കുന്നു. നേരത്തെ അൻവർ പാർട്ടിക്കൊപ്പം നിന്നപ്പോൾ പരാതികൾ ലഭിച്ചപ്പോൾ പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് പാർട്ടി വിട്ടതോടെയാണ് കേസെടുക്കാൻ തയ്യാറായത് എന്ന ആക്ഷേപവുമുണ്ട്. അൻവർ സി പി എം നേതൃത്വത്തിനെതിരെ നിലപാട് സ്വീകരിച്ചതോടെ ശക്തമായ നിലപാടിലേക്കാണ് പാർട്ടിയും നീങ്ങുന്നത്. അണികളെ കൂടെ നിർത്താൻ വേണ്ടിയാണ് അൻവറിനെതിരെ പാർട്ടി നിലപാട് കടുപ്പിക്കുന്നത്. സ്വർണ്ണക്കടത്തുകാരുമായുള്ള ബന്ധത്തിലും അൻവർ കുരുക്കിലായേക്കും. സ്വർണ്ണക്കടത്തുകാരുമായുള്ള അൻവറിന്റെ ബന്ധത്തിന് കൃത്യമായ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ ഭരണകക്ഷിയിൽപ്പെട്ട നേതാവെന്ന പരിവേഷത്തിലായിരുന്നു അൻവറിനെതിരായ ആരോപണങ്ങളെ പാർട്ടിയും സർക്കാരും കണ്ടത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞതോടെ അൻവറിനെ പൂട്ടാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ഒരുങ്ങുന്നത്. പാർട്ടിയുമായി അൻവർ ഇടഞ്ഞതോടെയാണ് അൻവറിനെതിരെ സൈബർ കേസുമെടുത്തത്. കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. ഫോൺ ചോർത്തി ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചു എന്നാണ് കേസ്. കറുകച്ചാൽ സ്വദേശിയായ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് നടപടി. ടെലികമ്മ്യൂണിക്കേഷൻസ് നിയമം, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സ്വകാര്യ വിവരങ്ങളടക്കം ചോർത്തിയെന്നും എഫ് I ആറിൽ പറയുന്നു. താൻ ഫോൺ ചോർത്തിയെന്ന് പരസ്യമായി സമ്മതിച്ച അൻവറിന് ഇക്കാര്യത്തിൽ നന്നേ ബുദ്ധിമുട്ടേണ്ടി വരും. ജാമ്യം കിട്ടുന്ന വകുപ്പായതിനാൽ തൽക്കാലം അകത്താകും എന്ന പ്രതീക്ഷ ഇല്ല. ഫോൺ ചോർത്തലിൽ പോലീസ് കേസെടുത്തോട്ടെ എന്നാണ് P V Anvar M L A പറയുന്നത്. കേസ് വരുമെന്ന് മുൻകൂട്ടി കണ്ടതാണ്. പൊതുയോഗത്തിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കും എന്നും p v anwar നേരത്തെ പറഞ്ഞിരുന്നു.